ഹായ് ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് ഏരൂർ ശ്രീ മയിലാടുംകുന്ന് മുരുകൻ കോവിൽ ക്ഷേത്രം. ഈ ക്ഷേത്രം മുൻപുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ മിക്കവാറും ഷഷ്ടിവ്രതം നോക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ഇവിടെ തൈപ്പൂയ മഹോത്സവം നടക്കുകയാണ്. 10 ദിവസത്തെ ഉത്സവമായിട്ടാണ് തൈപ്പൂയ മഹോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഉത്സവം വളരെ ഗംഭീരമായിട്ടൊന്നും നടത്തുന്നില്ല. അമ്പലത്തിൽ ഒരുപാട് പണികളൊക്കെ നടക്കുന്നത് കൊണ്ട് ചെറിയ രീതിയിലുള്ള ഉത്സവമായിട്ടാണ് ഇപ്രാവശ്യം നടത്തുന്നത്. ഇന്നിവിടെ പൊങ്കാലയാണ്. ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഇന്നാണ്. രോഹിണി നാളിലാണ് എല്ലാ വർഷവും ഇവിടെ പൊങ്കാല നടക്കുന്നത്. ഇത് ഒരു മയിലിൻ്റെ ശില്പമാണ്. ഭഗവാന്റെ ശ്രീകോവിലിന് മുൻപിലുള്ള മയിലിൻ്റെ ശില്പമാണ് ഇത്. അങ്ങനെ പൊങ്കാല ഇടുന്നതിനായിട്ട് ഞാനും വന്നിട്ടുണ്ട്. പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എല്ലാ വർഷവും രാവിലെ പൊങ്കാല ആരംഭിച്ച് ഏകദേശം ഒരു 7:30-8 മണിയോടുകൂടി പൊങ്കാല അവസാനിക്കുന്നതാണ് പതിവ്. ഇപ്രാവശ്യം ഈ രോഹിണി നാൾ ആരംഭിക്കുന്നത് 9:30 മണിക്ക് ശേഷമായതുകൊണ്ടാണ് താമസിച്ച് പൊങ്കാല ആരംഭിച്ചത്. ക്ഷേത്രത്തിൻ്റെ പണികളൊക്കെ നടക്കുന്നത് കൊണ്ട് അവിടെ സ്ഥലക്കുറവൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ആളുകൾ കുറവായിരുന്നു. എങ്കിലും എല്ലാവർക്കും നിന്ന് പൊങ്കാല ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ കമ്മിറ്റി അംഗങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം അല്പം ആളുകൾ കുറവായിരുന്നു ഇപ്രാവശ്യം പൊങ്കാല ഇടുന്നതിന്. എങ്കിലും സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊങ്കാലയ്ക്കുള്ള സമയമായി എന്ന്, തീ കത്തിക്കാനുള്ള സമയമായെന്ന് അറിയിപ്പ് വന്നു. അങ്ങനെ ഭണ്ഡാരടുപ്പിൽ തീ പകർന്നതിന് ശേഷം എല്ലാ ഭക്തജനങ്ങൾക്കും തീ പകർന്നു. അതിനുശേഷം എല്ലാവരും അടുപ്പൊക്കെ കത്തിച്ച് എളുപ്പം പൊങ്കാല ഇടാനുള്ള ഓരോരോ തയ്യാറെടുപ്പിലാണ്. അല്പം ഉയർന്ന പ്രദേശമായതുകൊണ്ട് കാറ്റ് ഭയങ്കര കാറ്റായിരുന്നു. നമുക്ക് വിളക്കൊന്നും കത്തിച്ച് വെക്കാനേ പറ്റിയില്ല. നല്ല ചൂടുമുണ്ട്. 9:30 മണിക്ക് ശേഷമായതുകൊണ്ട് നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നീട് ഭക്തജനങ്ങൾ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് അല്പം തണലത്തോട്ടൊക്കെ മാറി നിന്ന് പൊങ്കാല ഇടുന്നുണ്ട്.
എല്ലാ വർഷവും പൊങ്കാലയിടുന്ന എല്ലാ ഭക്തജനങ്ങളും ഇപ്രാവശ്യവും പൊങ്കാലയ്ക്കായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഷഷ്ടിവ്രതം, തൈപ്പൂയം ഒക്കെ വളരെ ആഘോഷപൂർവ്വം ആചരിക്കുന്ന ഒരു അമ്പലമാണ്. 6 ദിവസത്തെ ഷഷ്ടിവ്രതത്തോടുകൂടി സ്കന്ദഷഷ്ടി വ്രതം വളരെ ഭംഗിയായിട്ട് വളരെ നല്ല രീതിയിൽ ആചരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ മയിലാടുംകുന്ന് മുരുകൻ കോവിൽ ക്ഷേത്രം. ഒരുപാട് ഭക്തജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്രമാണ്. അങ്ങനെ എല്ലാവരും പൊങ്കാല തയ്യാറാക്കുന്നതിലുള്ള തിരക്കിലാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കാം. പാൽപ്പായസം, അതുപോലെ ശർക്കര പായസം, അതേ എല്ലാം അവരവർക്ക് ഇഷ്ടമുള്ള നിവേദ്യങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അവിടെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഭാഗവത സപ്താഹവും നടക്കുന്നുണ്ടായിരുന്നു. ഭാഗവത സപ്താഹം അവിടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ പൊങ്കാല നടക്കുന്ന സമയത്ത് അല്പസമയം സപ്താഹത്തിൻ്റെ വായനയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും പിന്നീട് വായനയൊക്കെ പുനരാരംഭിച്ചു. സപ്താഹം കേൾക്കുന്നതിനും ധാരാളം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. തൈപ്പൂയ ദിവസമൊക്കെ വളരെ കാവടി ഘോഷയാത്രയും അതേപോലെ തേരെഴുന്നള്ളിപ്പുമൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ് മയിലാടുംകുന്ന് ശ്രീ മുരുകൻ കോവിൽ ക്ഷേത്രം.
ക്ഷണം കൊണ്ടുതാൻ പറ്റി നോക്കി പരമാർത്ഥം ഗ്രഹിച്ചുടൻ ചുറ്റും നടന്ന് വാമേക്ഷണം തന്നിലങ്ങുറ്റ് സുധാബിന്ദു തൂകി കടാക്ഷിച്ച് മുറ്റും ഉറങ്ങിക്കിടന്നവർ അൻപിനോട്.
അങ്ങനെ പൊങ്കാലയൊക്കെ തിളച്ചു. എല്ലാവരുടെയും പൊങ്കാലയൊക്കെ തിളച്ച് മറിഞ്ഞു. ഇതെൻ്റെ പൊങ്കാല പായസത്തിനുള്ള പൊങ്കാല തിളയ്ക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് പായസമൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പം നിവേദ്യ സമയത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ദേവിയുടെ ഭണ്ഡാര അടുപ്പിൽ നിവേദിച്ചതിന് ശേഷമാണ് നമുക്കൊക്കെ നിവേദ്യം നടക്കുന്നത്. ഇത് അതിന് തൊട്ടടുത്തുള്ള ഒരു രുദ്രാക്ഷ മരമാണ്. നിറച്ച് കാ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ വീഡിയോയിലെടുത്തിട്ട് അത്രയ്ക്ക് നന്നായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ദൂരെ ആയിട്ട് പിടിച്ച് നിൽക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കായ്കളായിട്ട് രുദ്രാക്ഷത്തിൻ്റെ മരമാണ് കോവിലിനുള്ളിൽ തന്നെ വളർന്നു നിൽക്കുന്നത്.
കൊണ്ടിരിക്കുന്നത്. പൊങ്കാല സമർപ്പണത്തിനെത്തിയ എല്ലാ സജ്ജനങ്ങളും അവരവരുടേതായ അടുപ്പുകൾക്കടുത്ത് തന്നെ നിന്നുകൊണ്ട് ഈ പൊങ്കാല സമർപ്പണത്തിന് ശേഷം പൊങ്കാല പതയ്ക്കുന്ന ചടങ്ങ് നടക്കുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് എത്തി.
അങ്ങനെ പായസ സമർപ്പണമൊക്കെ നടത്തി. അതിനുശേഷം എല്ലാവരും പൊങ്കാല നിവേദ്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം കഞ്ഞി സദ്യ ഉണ്ടായിരുന്നു. നല്ല ഉടച്ചു കറിയും കഞ്ഞിയുമായിരുന്നു. എല്ലാവരും പൊങ്കാല ഇട്ടവരും അവിടെയുള്ള ഭക്തജനങ്ങളുമൊക്കെ കഞ്ഞി കുടിച്ചു. അതിനുശേഷം എല്ലാവരും അവരവരുടെ പൊങ്കാല സമർപ്പണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഭാഗവത സപ്താഹം കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അവിടെ ഇരുന്ന് അതൊക്കെ കേട്ടു. അല്ലാത്തവരൊക്കെ വീടുകളിലേക്ക് മടങ്ങി. അങ്ങനെ ഇപ്രാവശ്യത്തെ പൊങ്കാല സമർപ്പണവും വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞു. അമ്മേ ശരണം, ദേവി.